അപ്പോൾ ഫറൂഖ് കോളേജുകാരെ അവിടെ നിന്ന് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരും വഴങ്ങിയിട്ടുണ്ടാകാം, കാരണം ഫറൂഖ് കോളേജ് ഈ കേസിൽ ജയിച്ചതുകൊണ്ട്. എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ അവർ തമ്മിൽ ചർച്ചകൾ നടത്തിയിട്ട് തന്നെ എൺപത്തിയെട്ടിൽ ഈ ഭൂമി അവിടുത്തെ കൈവശക്കാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു. എൺപത്തി ഒൻപത് മുതൽ ഈ ഭൂമി കൈവശക്കാർക്ക് വിറ്റിട്ടുണ്ട്. ആ വിൽക്കുന്ന സമയത്ത് ഒരു power of attorney Farook college കൊടുത്തിരുന്നു, ഒരു അഡ്വക്കേറ്റ് പോളിന് കൊടുത്തിരുന്നു. ഇത് സംബന്ധിച്ച് ചില കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ട്. ആ അഡ്വക്കേറ്റ് പോളിന് എന്ത് കൊടുത്തു, പോളത് നോക്കാതെ വിറ്റു. ഈ ഭൂമിയുടെ കരം അക്സെപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ബോർഡ് ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തു, സി ഇ ഒരു കത്ത് കൊടുത്തു. അതോടുകൂടി ഈ പ്രശ്നം ലൈവായി. കാരണം ഇവർ കരമടച്ചുകൊണ്ടിരുന്ന ഭൂമിയുടെ കരമടയ്ക്കാൻ പോകുമ്പോൾ കരമടിക്കുന്നില്ല എന്നുള്ള വിഷയം വന്നു. അപ്പോൾ എന്ത് ചെയ്തു, അവർ ഗവൺമെൻറ്റിൽ പോയി, അവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ഗവൺമെൻറ്റിൽ പോയി. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, വീണ്ടും ഒരു ഡയറക്ഷൻ കൊടുത്ത് കരം മേടിച്ചോളാൻ പറഞ്ഞു. വക്കഭൂമിയാണ്, എന്തായാലും കരം മേടിച്ചോളൂ എന്ന് പറഞ്ഞു.
മുനമ്പത്തെ സമരമാണല്ലോ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സമരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുടെ, പാവപ്പെട്ടവരുടെ വീട് നഷ്ടപ്പെടുന്നു പറയുന്നുണ്ട്. എന്നാൽ വഖഫ് സംരക്ഷണ സമിതി പറയുന്നത് ഇതിന് പിന്നിൽ റിസോർട്ട് മാഫിയയാണെന്ന് പറയപ്പെടുന്നു. ഇതിനെപ്പറ്റി പഠിച്ച ഒരാളെന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
മുനമ്പത്തെ ഇഷ്യൂ, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ നമ്മൾ ലീഗലായിട്ടാണ് കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതി സിദ്ദിഖ് സേട്ട് എന്ന വ്യക്തി ഫറൂഖ് കോളേജിൻ്റെ പേരിൽ ഒരു ഡീഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തു, ഒരു ടൈറ്റിലാണ്. ആ ടൈറ്റിലിൻ്റെ നോമൻ ക്ലേച്ചർ, അതിൻ്റെ പേര് വഖഫ് ഡീഡ് എന്നാണ്. വഖഫ് ഡീഡായിട്ടാണ് കൊടുത്തത്. നാനൂറ്റി നാല് പോയിൻറ്റ് ഏഴ് ആറ് ഏക്കറാണ് ആ ടൈറ്റിൽ വഴി സിദ്ദിഖ് സേട്ട് കൊടുക്കുന്നത്. സിദ്ദിഖ് സേട്ട് ആ ഡീഡിൽ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലങ്ങൾ, അത് മലയാള മാസമാണ് പറയുന്നത്, അദ്ദേഹത്തിന് അദ്ദേഹം പണം കൊടുത്ത് മൂസ സത്താർ സേട്ടിൽ നിന്നും വാങ്ങിയതാണ് ഈ ഭൂമി എന്നാണ് പറയുന്നത്. മൂസ സത്താർ സേട്ടിന് ഈ ഭൂമി പണ്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലോ മറ്റോ ഇത് കിട്ടിയതാണ് എന്നൊക്കെ പറയുന്നത്, എന്താ പറയുക, പാട്ടെന്ന് കിട്ടിയതാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ഡോക്യുമെൻറ്റോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഡോക്യുമെൻറ്റോ ഒന്നും പബ്ലിക് ഡൊമൈനിലില്ല, അവൈലബിളോ അല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടിലെ അവൈലബിൾ അല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പലയിടത്തും അന്വേഷിച്ചു. എനിവേ, മൂ ഈ പ്രോപ്പർട്ടി സിദ്ദിഖ് സേട്ട് കൊടുത്തപ്പോൾ സിദ്ദിഖ് സേട്ട് പറഞ്ഞത് ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് ഈ ഭൂമി കൊടുക്കുന്നത്. രണ്ട്, ഫറൂഖ് കോളേജിന് ഈ ഭൂമി സെയിൽ ചെയ്യാൻ അനുവാദം കൊടുത്തു, വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തണം സെയിൽ ചെയ്തിട്ട്. മൂന്നാമത്തെ കണ്ടീഷൻ, ഫറൂഖ് കോളേജ് ഈ ഭൂമി സെയിൽ ചെയ്ത് ബാക്കി എന്തെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ ഫറൂഖ് കോളേജ് നിന്ന് പോയാൽ കൊടുത്ത സിദ്ദിഖ് സേട്ടിനോ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്കോ ഈ ഭൂമി തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞു.
ഈ റൈഡേഴ്സിനെ സംബന്ധിച്ച് വലിയ കോൺട്രവേഴ്സി ഉണ്ട്, അതിനെക്കുറിച്ച് വലിയ തർക്കങ്ങൾ. അത് ലീഗൽ തർക്കമാണ്. അതിൻ്റെ സ്വഭാവം വഖഫിൻ്റെതാണോ അതിൻ്റെ സ്വഭാവം ഗിഫ്റ്റിൻ്റെതാണോ എന്ന തർക്കം, അത് ലീഗലി സെറ്റിൽ ചെയ്യേണ്ട കാര്യം. എനിവേ, ഈ ഭൂമി ഇട്ടതിന് ശേഷം അൻപത്തി ഒന്നിൽ ഫറൂഖ് കോളേജിൻ്റെ പേരിൽ പട്ടയം കിട്ടി ഈ ഭൂമിക്ക്. പട്ടയം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ പട്ടയത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ പോക്കൂര ചെയ്യുമ്പോൾ തന്നെ ഒരു ഡോക്യുമെൻറ്റ് കിട്ടും. അങ്ങനെ ഫറൂഖ് കോളേജിൻ്റെ പേര് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അറുപത്തിരണ്ട് മുതൽ ഫറൂഖ് കോളേജ് ഇവരുമായി കേസ് നടത്തുന്നുണ്ട്, ഇവിടുത്തെ ഓക്യുപ്പൻസുമായി ബന്ധപ്പെട്ട കേസ്. അവിടെ താമസിക്കുന്ന ആളുകൾ അവർ അവരവിടെ തന്നെ പണ്ട് പോലെ ഉണ്ടായിരുന്നു എന്നുള്ള അവരുടെ സ്റ്റാൻഡ്, ഫറൂഖ് കോളേജിനെ അവരെ ഒഴിപ്പിക്കണമെന്നുള്ള സ്റ്റാൻഡ്, ഇഞ്ചങ്ഷൻ സൂട്ടാണ് കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഫറൂഖ് കോളേജ് ഒരു ഇഞ്ചക്ഷൻ സൂട്ട് കൊടുത്തു ഇവരെ ഒഴിപ്പിക്കാനാണ്, മാൻഡേറ്ററി ഇഞ്ചക്ഷൻ ഇട്ടിട്ട്. ആ സൂട്ടിൽ കുറേ ലിറ്റിഗേഷൻസ് ഒക്കെ നടന്നു. ഫറൂഖ് കോളേജിൻ്റെ ഉടമസ്ഥാവകാശം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡീഡാണ് പറഞ്ഞത്, അൻപത്തൊന്നിലെ ഡീഡ്. ആ അമ്പത്തൊന്നിലെ ഡീഡ് വഴിയാണ് ഉടമസ്ഥാവകാശം, അതിന് വഖഫിൻ്റെ ഡീഡാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ടാണ് വിധി. ഈ ഭൂമി ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്നും മറ്റവരെ ഒഴിപ്പി ഒഴിപ്പിക്കണമെന്ന് തന്നെ വിധി. അതിന് മേലെ ആ ഇവിടുത്തെ താമസിക്കുന്ന ആളുകൾ അപ്പീൽ കൊടുത്തു, ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് ആ അപ്പീൽ തള്ളി. അപ്പീൽ തള്ളുമ്പോഴും ഡിവിഷൻ ബെഞ്ച് ഉപയോഗിച്ച വാക്ക് ഗിഫ്റ്റ് ഡീഡ് എന്നാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉപയോഗിച്ച വാക്ക് ഗിഫ്റ്റ് ഡീഡ് എന്നാണ്. സബ് കോടതി അത് വഖഫ് ഡീഡ് എന്ന് പറഞ്ഞു. അതിനുശേഷം അതിനിപ്പോൾ അതിൽ അങ്ങനെ വിധി വരുമ്പോൾ അപ്പീലിലെ വിധിക്കുള്ള ചില ഡോക്ട്രിൻ ഓഫ് മെർജറിൻ്റെ ചില പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ട്. അതെങ്ങനെയാണ് വിധിയെ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ലാർജർ ഇഷ്യൂ ഉണ്ട്. അതൊരു ലീഗൽ ഇഷ്യൂ ആണ്, അത് ലീഗലി ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട വിഷയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ലീഗൽ പ്രശ്നം ലീഗലി പരിശോധിക്കേണ്ടതാണ്. അതിനുശേഷം നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ അതിനുശേഷം ഇവർ കുടിയൊഴിച്ച് പോയിട്ടില്ല, എക്സിക്യൂഷൻ നടത്തിയിട്ടില്ല, അവരവിടെ തന്നെ നിൽക്കുകയാണ്. ഇവരുമായി ചർച്ചകൾ നടത്തുന്നു. കാരണം ഫറൂഖ് കോളേജ് കുറച്ച് ദൂരത്തിലാണ്, ദൂരെയാണ്. കാരണം ഇവിടുന്ന് പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറയാണ്. അപ്പോൾ ഫറൂഖ് കോളേജുകാരെ അവിടെ നിന്ന് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരും വഴങ്ങിയിട്ടുണ്ടാകാം, കാരണം ഫറൂഖ് കോളേജ് ഈ കേസിൽ ജയിച്ചതുകൊണ്ട്. എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ അവർ തമ്മിൽ ചർച്ചകൾ നടത്തിയിട്ട് തന്നെ എൺപത്തിയെട്ടിൽ ഈ ഭൂമി അവിടുത്തെ കൈവശക്കാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു. എൺപത്തി ഒൻപത് മുതൽ ഈ ഭൂമി കൈവശക്കാർക്ക് വിറ്റിട്ടുണ്ട്. ആ വിൽക്കുന്ന സമയത്ത് ഒരു power of attorney Farook college കൊടുത്തിരുന്നു, ഒരു അഡ്വക്കേറ്റ് പോളിന് കൊടുത്തിരുന്നു. ഇത് സംബന്ധിച്ച് ചില കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ട്. ആ അഡ്വക്കേറ്റ് പോളിന് എന്ത് കൊടുത്തു, പോൾ അത് നോക്കാതെ വിറ്റു എന്നുള്ള ആസ്പെക്ട്സ് ഒക്കെ ഉണ്ട്. ഇനിമേ സെയിൽ ടൈറ്റിൽ കൊടുക്കുന്ന സെയിൽ നടത്തി. ഈ സമയത്ത് ഇത് വഖഫാണെങ്കിൽ എന്തുകൊണ്ട് ഫറൂഖ് കോളേജ് വഖഫ് ബോർഡിൻ്റെ സാങ്ഷൻ മേടിച്ചിട്ടില്ല? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അമെൻമെൻറ്റ് വന്നിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ റേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് റേസ് ചെയ്യുന്നത്. അന്ന് ഫറൂഖ് കോളേജിൻ്റെ സ്റ്റാൻഡ് ഇത് വഖഫല്ല എന്നാണ്. ഇന്നും ഫറൂഖ് കോളേജിൻ്റെ സ്റ്റാൻഡ് ഇത് വഖഫല്ല. അത് ഗിഫ്റ്റിൻ്റെ റിസൈറ്റിൽ വെച്ചിട്ടാണ് അവർ പറയുന്നത്. അവർക്ക് അന്നത്തെ പ്രമുഖരായ വഖഫ് കൈകാര്യം ചെയ്യുന്ന വളരെ സീനിയർ ലോയേഴ്സിൻ്റെ ഒക്കെ ലീഗൽ ഒപ്പീനിയൻ ഉണ്ട്, കുറേ കോപ്പീസ് എൻ്റെ കയ്യിലുണ്ട്. അവർക്ക് ലീഗൽ ഒപ്പീനിയൻസ് പറഞ്ഞതൊക്കെ ഇത് വഖഫല്ല എന്ന് തന്നെയാണ്. റിസൈറ്റിൽ വെച്ചിട്ട് വഖഫ് പെർമനൻറ്റ് ഡെഡിക്കേഷൻ്റെ സ്വഭാവം നഷ്ടപ്പെടുന്നതായിട്ടാണ് എൻ്റെ അതിനെക്കുറിച്ച് എൻ്റെ ഇവാലുവേഷൻ അത് തന്നെയാണ്.
എനിവേ അവർ സാങ്ഷൻ മേടിക്കണ്ട എന്നുള്ള സ്റ്റാൻഡ് എടുത്തു. സാങ്ഷൻ മേടിച്ചില്ല. പ്രോപ്പർട്ടി വിറ്റ് പർച്ചേസ് ചെയ്ത അവിടുത്തെ നാട്ടുകാർ നൂറ്റി പതിനാല് ഏക്കറോളം ഉണ്ട് അവിടെ താമസിച്ചിരുന്ന അവിടുത്തെ ഉടമസ്ഥക്കാർ ഉടമസ്ഥർ അവരത് പോക്കുവരവ് ചെയ്തു, ടാക്സ് അടച്ചു, റെക്കോർഡ് ഓഫ് റൈറ്റ്സിൽ എൻട്രി ആക്കി. അങ്ങനെ ആയിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അതിനകത്ത് അൺഹിൻഡേഡായിട്ട് ഏകദേശം പത്ത് മുപ്പത്തി മൂന്ന് വർഷം അവർ ടാക്സ് അടച്ചുകൊണ്ടിരുന്നു. അവർ ഭൂമി വിറ്റിട്ടുണ്ടാകാം, അവർ ഭൂമിയിൽ കെട്ടിടങ്ങൾ പണിതിട്ടുണ്ടാകാം, അതിന് അവർ തന്നെ റിസോർട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടാകാം. ഇനി അതല്ല, പിന്നെ അവിടുന്ന് ആദ്യം കിട്ടിയ ആളുകൾ തന്നെ ബോഗസായിട്ട് അവിടെ താമസക്കാരല്ലാത്തവർ തന്നെ മേടിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഇഷ്യൂ ആണ്. പക്ഷേ ജെനുവിനായി അവിടെ താമസിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് ടൈറ്റിലുമുണ്ട്, അവരുടെ മാതാപിതാക്കളും മുൻഗാമികളും ഒക്കെ അവിടെ താമസിക്കുന്നു. അവരെ സംബന്ധിച്ചതൊരു വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ്. അവർക്ക് ടൈറ്റിലുണ്ട്, കരമടയ്ക്കുന്നുണ്ട്, അവർക്ക് പഴയകാല പൊസിഷനുണ്ട്, പൊസിഷൻ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, നയൻറ്റീൻ ഫിഫ്റ്റിക്ക് മുമ്പുള്ള പൊസിഷൻ കാണിക്കുന്ന രേഖകൾ വരെയുണ്ട്. അപ്പോൾ ആ ആളുകളെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന സിറ്റുവേഷൻ വന്നത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ടിലാണ് നിസാർ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തത്. നിസാർ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യുമ്പോൾ നിസാർ കമ്മീഷനോട് പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് ടേംസ് ഓഫ് റെഫറൻസ്, പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം തന്നെ അന്നത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെയും മുൻപുണ്ടായിരുന്ന വഖഫ് ബോർഡ് അംഗങ്ങൾക്കെതിരെയും ഒക്കെയുള്ള ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം നടത്തുന്നത്. പ്യുവർലി പൊളിറ്റിക്കൽ എന്ന് ഞാൻ പറയും. ആ ആരോപണങ്ങളുടെ മേലെ അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി വന്നിട്ട് കമ്മീഷൻ ഈ ആരോപണങ്ങളൊക്കെ അന്വേഷിച്ചു. അതിനോടൊപ്പം അതിനകത്ത് പതിനൊന്നാമത്തെ ഒരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്, any other issues connected with the complaint എന്ന് പറഞ്ഞിട്ട്. അതിലേക്ക് ആ എനി അതർ ഇഷ്യൂവിൻ്റെ പർവ്യൂവിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പഠനം നടത്തിയിട്ട് അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ ഇഷ്യൂവിൽ അദ്ദേഹം ഈ ടൈറ്റിൽ ഡീഡ് നയൻറ്റീൻ ഫിഫ്റ്റിയിലെ ഈ പറഞ്ഞ സിദ്ദിഖ് സേട്ട് കൊടുത്ത ടൈറ്റിൽ ഡീഡിൻ്റെ ക്വസ്റ്റിൻ്റെ പരിഗണനാ വിഷയമാക്കിയിട്ട് അത് കൊണ്ടുവന്ന് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോൾ ഫറൂഖ് കോളേജ് ഹൈക്കോടതി കേസ് കൊടുത്തു. ഫറൂഖ് കോളേജ് പറഞ്ഞ് നിങ്ങളുടെ ഭൂമി അന്വേഷിക്കാനുള്ള അധികാരമൊന്നും അയാൾക്കില്ല, ഇത് ഗിഫ്റ്റ് ഡീഡാണ്, ഇത് വഖഫ് ഡീഡൊന്നുമല്ല, വഖഫാന്നും പറഞ്ഞ് വഖഫിനെ അന്വേഷിക്കുന്ന നമ്മൾ അന്വേഷിക്കണം എന്നൊക്കെ സ്റ്റാൻഡ് എടുത്തു. കോടതി പറഞ്ഞു it's a preliminary issue, you raise it before the commission, commission മുമ്പിൽ നിങ്ങളിത് എടുക്കാൻ പറഞ്ഞു. അവരെ കമ്മീഷന് മുമ്പിൽ ഈ ഇഷ്യൂ പ്രിലിമിനറി ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്തു. കമ്മീഷൻ പറഞ്ഞു ഞാനിതിലേക്കൊന്നും നോക്കുന്നില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. അതൊക്കെ ആ ഓർഡറിൽ പറയുന്നുണ്ട്, കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. നോക്കാതെ ഇരുന്നിട്ട് അവർ പറഞ്ഞു അന്ന് സിഇഒയുടെ നിന്നും അവർ കത്ത് വാങ്ങി, ഇത് വക്കഭൂമിയാണെന്നൊരു കത്ത് വാങ്ങിയിട്ട് കമ്മീഷൻ പറഞ്ഞു വക്കഭൂമിയാണ്, അതുകൊണ്ടിത് തിരിച്ചു പിടിക്കണം, സെയിൽ നടത്തിയതിന് സാങ്ഷൻ മേടിച്ചിട്ടില്ല. രണ്ടായിരത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ സെയിലിനെ കുറിച്ച് സാങ്ഷൻ മേടിച്ചിട്ടില്ല. ഗവൺമെൻറ് സെക്ഷൻ നയൻറ്റി സെവൻ്റെ പവർ ഇൻവോക്ക് ചെയ്യണം. സെക്ഷൻ നയൻറ്റി സെവനിൽ ഗവൺമെൻറ് ഒരു പവറുണ്ട്, അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാത്തൊരു കാര്യം. സെക്ഷൻ നയൻറ്റി സിക്സിൽ സെൻട്രൽ ഗവൺമെൻറ്റും സെക്ഷൻ നയൻറ്റി സെവനിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഒരു പവറുണ്ട് ബോർഡിന് ഡയറക്ഷൻ കൊടുക്കാൻ. അങ്ങനെ ബോർഡിന് ഡയറക്ഷൻ കൊടുത്താൽ ബോർഡിൻ്റെ മേൽ ബൈൻഡിങ് ആണ് ആക്ട് അപ്പോൺ ചെയ്യാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ റിപ്പോർട്ടിൽ പറയുന്ന section ninety seven direction board കൊടുക്കണമെന്ന് എൻ്റെ റെക്കമെൻഡേഷനാണെന്നാണ് പറയുന്നത്. ബോർഡ് പിന്നെ ഗവൺമെൻറ് എന്ത് ചെയ്തു, രണ്ടായിരത്തി പത്തിൽ ഇത് പരിഗണിച്ചു.
ക്യാബിനറ്റിൽ വെച്ചു ഡിസിഷൻ എടുത്തു, ഇത് അപ്രൂവ് ചെയ്യാൻ തീരുമാനിച്ചു. സെക്ഷൻ നയൻറ്റി സെവൻ്റെ ഉത്തരവിടാൻ തീരുമാനിച്ചു. അങ്ങനെ സെക്ഷൻ നയൻറ്റി സെവൻ പ്രകാരം ബോർഡിന് ഡയറക്ഷൻ കൊടുത്തു, ഇതിനെ തീരുമാനിച്ച് നിങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കും. തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കാനുള്ള അധികാരം ബോർഡിനാണ്. Nineteen fifty ninety five act പ്രകാരമുള്ള അധികാരമുണ്ട്. ആ അധികാരം പക്ഷേ ഡിസ്ക്രിഷൻ എക്സർസൈസ് ചെയ്യാൻ ബോർഡിന് പറ്റില്ല. പിന്നെ സെക്ഷൻ നയൻറ്റി സെവൻ്റെ ഡയറക്ഷൻ ബൈൻഡിങ്ങാണ്, ഇനി പിടിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അതിനുവേണ്ടി സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കണം. ബോർഡ് എന്ത് ചെയ്തു? രണ്ടായിരത്തി പത്തിൽ ഡയറക്ഷൻ ഉണ്ടെങ്കിൽ ബോർഡ് ഒരു ആക്ഷൻ എടുത്തില്ല, ഒന്നും ചെയ്തില്ല, അനങ്ങാതിരുന്നു. അതിനിടയ്ക്ക് പലരും ഇത് ഉന്നയിച്ചപ്പോൾ പറയുന്നത് ബോർഡിൻ്റെ പരിഗണനയിലാണെന്നൊക്കെ അന്നത്തെ ഗവൺമെൻറ്റുകളൊക്കെ പറഞ്ഞു, പരിഗണനയിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാലിൽ തന്നെ കൊടുത്തൊരു കേസാണ് ഈ രണ്ടാളുകൾ, വഖഫ് സംരക്ഷണ സമിതിയുടെ രണ്ട് പ്രതിനിധികൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസിൽ ഹൈക്കോടതി ഒരു ഡയറക്ഷൻ കൊടുത്തു. ഒരു ഇപ്പോൾ ഏതായാലും ഒരു റിപ്പോർട്ടുണ്ട്, അതിൻ്റെ മേൽ ഗവൺമെൻറ് ഡിസിഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് ഡയറക്ഷൻ കൊടുത്തു. അപ്പോൾ നയൻറ്റീൻ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അങ്ങോട്ട് ഡയറക്ഷൻ ഉണ്ട്. ബോർഡ് വീണ്ടും ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല. ഇത് ബോർഡിനറിയാം, ഇതിനകത്ത് ചെറിയ അനോമലീസിനൊക്കെ അറിയാം, നസാർ കമ്മീഷൻ പൂർണ്ണമായും കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല എന്നൊരു തോന്നലും അവർക്കുണ്ട്. ബോർഡ് ഒരു തരത്തിലും ഇതിന് മുമ്പൊന്നും ഇതിനെക്കുറിച്ച് നടപടി എടുത്തിട്ടില്ല. പക്ഷേ ടൂ തൗസൻഡ് നയൻറ്റീനൊക്കെ ആയപ്പോഴത്തേന് ഇത് കണ്ടംപ്റ്റിൻ്റെ സ്റ്റേജ് എത്തി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പബ്ലിക് പൊതുതാൽപര്യ ഹർജി പറഞ്ഞ ഡയറക്ഷനാണ് ഈ കംപ്ലൈ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ബോർഡ് അവസാനം എന്ത് ചെയ്തു, ഒരു പ്രൊസീഡിങ്സ് ഒക്കെ എടുത്തിട്ട് അവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അത് വഖഫിൻ്റെ അസറ്റ് രജിസ്റ്ററിൽ, അന്ന് ഒരു അസറ്റ് രജിസ്റ്ററിൽ ഇല്ല ഓർത്തോണം, അസറ്റ് രജിസ്റ്ററിൽ ഇതുകൊണ്ട് എഴുതി ചേർത്തു. എഴുതി ചേർത്തിട്ട് ആ ബോർഡ് അങ്ങ് കഴിഞ്ഞു, പിരിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഫസ്റ്റ് വീക്കിൽ മറ്റുമാണ് ആ ബോർഡിൻ്റെ കാലാവധി തീർന്നത്. അതൊരു യു ഡി എഫ് ബോർഡാന്ന് വേണമെങ്കിൽ പറയാം. പൊളിറ്റിക്കലാണ് ബോർഡ് പലപ്പോഴും, അതൊക്കെ ചെറിയ ഒരു ഒരു അനോമലിയായിട്ട് നമുക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിൽ പുതിയ ബോർഡ് വന്നു, ടി കെ ഹംസയുടെ നേതൃത്വത്തിലുള്ള ബോർഡ് വന്നു. ആ ജാനുവരി പന്ത്രണ്ടിനോ പതിമൂന്നിനോ ഒക്കെയാണ് വരുന്നത്. ആ ഡേറ്റിൽ വീണ്ടും പുതിയ നോട്ടീസസ് ഇവർക്ക് ഇഷ്യൂ ചെയ്തു. എല്ലാവർക്കും അല്ല, കുറച്ചാളുകൾക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഇതാരൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ലിസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കുഴപ്പക്കാരാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നോട്ടീസ് കൊടുത്തത് മാത്രമല്ല, ഈ ഭൂമിയുടെ കരം അക്സെപ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ബോർഡ് ഗവൺമെൻറ് ഒരു കത്ത് കൊടുത്തു, സി ഇ ഒരു കത്ത് കൊടുത്തു. അതോടുകൂടി ഈ പ്രശ്നം ലൈവായി. കാരണം ഇവർ കരമടച്ചുകൊണ്ടിരുന്ന ഭൂമിയുടെ കരമടയ്ക്കാൻ പോകുമ്പോൾ കരമടിക്കുന്നില്ല എന്നുള്ള വിഷയം വന്നു. അപ്പോൾ എന്ത് ചെയ്തു, അവർ ഗവൺമെൻറ്റിൽ പോയി, അവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ഗവൺമെൻറ്റിൽ പോയി. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, വീണ്ടും ഒരു ഡയറക്ഷൻ കൊടുത്ത് കരം മേടിച്ചോളാൻ പറഞ്ഞു. വക്കഭൂമിയാണ്, എന്തായാലും കരം മേടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടുപേരും വീണ്ടും അത് കോടതി കൂടി ചലഞ്ച് ചെയ്തു. ആ ഉത്തരവ് കരം അടയ്ക്കാൻ പറഞ്ഞ ഉത്തരവ് ചലഞ്ച് ചെയ്തപ്പോൾ കോടതിയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞു, അത് തൽക്കാലം വേറൊന്നും ചെയ്യണ്ട, സ്റ്റാറ്റസ് കോ, അത് വിൽക്കുകയൊന്നും ചെയ്യണ്ട, പക്ഷെ കരം മേടിച്ചോട്ടെ എന്ന് പറഞ്ഞു. ആ ഉത്തരവിനെതിരെ ആ ഒരു ഡിവിഷൻ ബെഞ്ചിൽ പോയി ഈ രണ്ടാളുകൾ. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, എന്തായിരുന്നാലും ഒരു റിപ്പോർട്ടുകളുമൊക്കെ കൊണ്ട് അവർ പ്രൊഡ്യൂസ് ചെയ്തു. ഏതാ നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്തു, നയൻറ്റി സെവൻ്റെ ഡയറക്ഷൻ പ്രൊഡ്യൂസ് ചെയ്തു, എല്ലാം പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ കോടതി പറഞ്ഞു ഇങ്ങനെയൊക്കെ കണ്ടെത്തിയതിന് ശേഷം പിന്നെ കരം മേടിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് പിന്നെ ഈ ഇഷ്യൂ പൂർണ്ണമായിട്ടും കോടതി മെറിറ്റ് തീരുമാനിക്കുക, സിംഗിൾ ബെഞ്ച് തീരുമാനിക്കാവുന്നതാണ്. ഞങ്ങൾ ഇതിൻ്റെ മെറിറ്റിലേക്കൊന്നും തൽക്കാലം പോകുന്നില്ല. മെറിറ്റൊക്കെ പറഞ്ഞിട്ട് മെറിറ്റിലേക്കൊന്നും പോകാതെ ഞങ്ങൾ തീരുമാനമെടുക്കുന്നു. ഇതിൻ്റെ കരമടയ്ക്കാനുള്ള തീരുമാനത്തെ ഞങ്ങൾ സെറ്റസൈഡ് ചെയ്തിട്ട് സിംഗിൾ ബെഞ്ചിൽ മെറിറ്റിൽ ഹിയറിംഗ് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അത് ഹിയറിംഗ് നടത്താൻ ഈ കേസ് ഇപ്പോൾ പെൻഡിങ്ങാണ്. ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് സെയിൽ നടക്കുന്ന സമയത്ത് വഖഫിൻ്റെ അസറ്റ് രജിസ്റ്ററിൽ ഈ ഭൂമിയില്ല. വിൽക്കുന്ന സമയത്ത് വഖഫ് ബോർഡിൻ്റെ അസറ്റ് രജിസ്റ്റർ ഉണ്ട്. അസറ്റ് രജിസ്റ്ററിൽ ഭൂമിയുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യണം. എൺപത്തൊമ്പത് കാലങ്ങൾ അസറ്റ് രജിസ്റ്ററിൽ ഭൂമിയില്ല. എൺപത്തൊമ്പതിന് മുമ്പ് വഖഫായിട്ടൊന്നും അല്ല, ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് വഖഫായിട്ട് ഇത് എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു ഭൂമിയുടെ മേലുള്ളൊരു കളിയാണ് ഈ നടക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ നിസാർ കമ്മീഷൻ വന്നപ്പോൾ ഈ റീസൈറ്റലിലേക്കൊന്നും പോയിട്ടില്ല. മുമ്പുള്ള ഈ സൂട്ടുകളിലൊക്കെ ഉള്ള കേസ് വന്നപ്പോഴും ഈ ഈ എന്താ പറഞ്ഞത് റിസൈറ്റൽ എന്ന് ഞാൻ പറഞ്ഞത് പിന്നെ വഖഫ് ഡീഡിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് കൊണ്ടുവന്നിരിക്കുന്ന ഡീഡിൻ്റെ കണ്ടൻസ് അതിൻ്റെ കണ്ടീഷൻസിലേക്കൊന്നും പോയില്ല. മറ്റു കോടതികൾ ഒരു കോടതിയും ഇതുവരെ അതിൻ്റെ കണ്ടീഷൻസിലേക്ക് പോയിട്ടില്ല. സത്യത്തിൽ ഇതാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. ബോർഡായാലും ട്രൈബ്യൂണലായാലും ആരായാലും ഇവാലുവേറ്റ് ചെയ്യേണ്ടത് എന്താണ് ആ ഡീഡിൻ്റെ റിസൈറ്റൽ എന്ന് ഇവാലുവേറ്റ് ചെയ്യണം. പിന്നെയുള്ളൊരു കൺസ്ട്രക്റ്റീവ് പൊസിഷൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, പിന്നെ അസറ്റ് രജിസ്റ്ററിൻ്റെ ഇൻക്ലൂഷൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതൊക്കെ പരിശോധിച്ച് തീരുമാനമെടുക്കണം. ഈ പരിശോധന പ്രോപ്പറായി നടന്നിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ലീഗൽ ഇഷ്യൂ. അത് പരിശോധന പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല എന്ന് അവർക്കൊരു കേസുണ്ടെങ്കിൽ ആ വിഷയമാണ് പരിഗണിക്കേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ അതിനെ കൊണ്ടുവന്ന വഖഫ് അമെൻമെൻറ്റ് ബില്ല് വന്നപ്പോൾ അത് വല്ലാതെ പ്രൊജക്റ്റ് ചെയ്തിട്ട് അതിനെ വേറൊരു തരം സ്വഭാവം അതിനെ കൊണ്ടുവരികയാണ്. ഇതൊരു ലീഗൽ ഇഷ്യൂ ആണ്. അത് ലീഗലി സെറ്റിൽ ചെയ്യേണ്ട മാറ്ററാണ്. സെറ്റിൽ ചെയ്യാൻ സാധിക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്.